സാമൂഹ്യസുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. ക്രിസ്തുമസ് പ്രമാണിച്ച് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇതിലൂടെ ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക പെൻഷൻകാർക്ക് കിട്ടിത്തുടങ്ങുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയേഴ് ലക്ഷം പേർക്കായിരിക്കും ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തുന്നത്. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലേക്ക് പെൻഷൻ കൈമാറുകയും ചെയ്യും. കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് Kshema Pention വിതരണത്തിനായി പ്രധാനമായും അനുവദിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത് കേരളത്തിലാണ് എന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനം കണ്ടെത്തുന്നുണ്ട്. രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്രത്തിന്റെ വിഹിതം. അറുപത്തിരണ്ട് ലക്ഷം Kshema Pention ഗുണഭോക്താക്കളിൽ അഞ്ച് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് പ്രധാനമായും ലഭിക്കുക. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുകയാണ്. കേന്ദ്ര സർക്കാർ വിഹിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതലുള്ള നാനൂറ്റി ഇരുപത്തഞ്ച് കോടിയോളം രൂപ ഈ നവംബർ വരെ കുടിശ്ശികയായിട്ടുണ്ടെന്ന് മന്ത്രി വെളിപ്പെടുത്തി.